നമസ്കാരം. അന്തരിച്ച മഹാനായ ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളിയുടെ എം എൽ എയുമായ, അതായത് ഉമ്മൻചാണ്ടിയുടെ പിന്തുടർച്ചക്കാരനുമായ chandy oommen കഴിഞ്ഞ ദിവസം അകാരണമായി അപ്രതീക്ഷിതമായി മറുനാടനെതിരെ ഒരു ലൈവുമായി രംഗത്ത് വരുന്നു. ഇത് കേട്ടപ്പോൾ പലരും ശ്രദ്ധയിൽപ്പെടുത്തി അവഗണിക്കാനാണ് ആദ്യം ആലോചിച്ചത്. മറ്റൊന്നുകൊണ്ടുമല്ല, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് നേരിയ ബുദ്ധിമുട്ട് പോലും ഉണ്ടാവുന്നതിനോട് യോജിക്കാൻ പ്രയാസമാണ്. ഈ നാട് കണ്ട ഏറ്റവും മഹാനായ രാഷ്ട്രീയ നേതാവ് ഏത് എന്ന് ചോദിച്ചാൽ അതിലൊരാൾ ഉമ്മൻചാണ്ടി തന്നെയാണ്. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും സത്യസന്ധനായ, മിടുക്കനായ മുഖ്യമന്ത്രിയും ഉമ്മൻചാണ്ടി തന്നെയാണ്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ നാട് കൊടുത്ത യാത്രയയപ്പ് അതിനൊരു ഉദാഹരണമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നും ചെയ്യരുത് എന്നാഗ്രഹിച്ചിരുന്നു. പക്ഷേ മകൻ പറഞ്ഞ ഈ വാക്കുകൾ മറുനാടിൻ്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന തരത്തിൽ പടരുന്നതായി അനുഭവപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ ഇങ്ങനെ ഒരു ലൈവ് നടത്തിയത് എന്നതും അതൊരു ചർച്ചയാക്കുന്നതിന് വേണ്ടി പിറ്റേ ദിവസം തന്നെ മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ചുകൂട്ടി വീണ്ടും വളരെ വൈകാരികമായി സംസാരിച്ചത് എന്തുകൊണ്ട് എന്നതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങൾ നൽകാതിരിക്കുക പ്രയാസമാണ്. ഈ വിശദീകരണത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ അനുഭവം പറയാം. ഉമ്മൻചാണ്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ചില വിവരങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അത് വലിയ തോതിൽ ചർച്ചയായി. ആ വീഡിയോകൾ, ആ വാർത്തകൾ ഉമ്മൻചാണ്ടിക്ക് ചികിത്സ കിട്ടുന്നതിനും കാരണമായി. പക്ഷെ ചികിത്സ വൈകിപ്പോയിരുന്നു. ഉമ്മൻചാണ്ടിയെ അകാലത്തിൽ മരണം കൊണ്ടുപോയി. അതേ തുടർന്ന് മറുനാടനെതിരെ chandy oommen മറുനാടനെതിരെ പല പ്രസ്താവനകളും നടത്തിയിരുന്നു. സ്വാഭാവികമായും നാട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യന് ചികിത്സ നിഷേധിക്കുന്നെന്ന് വാർത്ത വരുമ്പോൾ മകൻ എന്ന നിലയിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ പ്രതിഷേധിക്കുന്നതും പ്രതികരിക്കുന്നതും മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു സാഹചര്യം തുടരുന്നതിനിടയിൽ ഉമ്മൻചാണ്ടി മരണത്തിന് കീഴടങ്ങുന്നു. വാസ്തവത്തിൽ ആ മരണം ഞങ്ങൾ മുമ്പോട്ട് വെച്ച വിഷയങ്ങളുടെ സ്ഥിരീകരണമായിരുന്നു. ഉമ്മൻചാണ്ടിക്കൊരു കുഴപ്പവുമില്ല, ക്യാൻസർ പോലുമല്ല എന്നാണ് അതുവരെ മകൻ പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെയല്ല. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടിയുടെ ക്യാൻസർ സ്റ്റേജ് വൺ ആയിരുന്നു. അത് ക്യാൻസർ സ്റ്റേജ് നാലിലേക്ക് ഉയർന്നിരിക്കുന്നു. ഉമ്മൻചാണ്ടി മരണാസന്നനാണ്, ഉമ്മൻചാണ്ടിക്ക് ന്യായമായ ചികിത്സ നിഷേധിക്കപ്പെട്ടു എന്ന് ഞങ്ങൾ പറഞ്ഞത് ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അകാല മരണം. മരണത്തിന് ശേഷം കേരളം ഒരുമിച്ച് ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ഇളകി മറിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരു രാഷ്ട്രീയ നേതാവും മരണത്തിന് ശേഷം ഇത്രയേറെ വീരപരിവേഷം നേടിയിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ ചടങ്ങുകൾ കഴിയുന്നതിന് മുൻപ് ഉപതെരഞ്ഞെടുപ്പും വന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ മത്സരിക്കുന്നു. അത് സ്വാഭാവികമായ ഒരു തീരുമാനമാണ്. അപ്പൻ്റെ മരണത്തിലെ ദുഃഖാചരണം കഴിയുന്നതിന് മുൻപ് തന്നെ മകൻ മത്സരച്ചൂടിലേക്ക് പോയതിനെതിരെ ചില വിമർശനങ്ങളുണ്ടായപ്പോഴടക്കം ഞങ്ങൾ അതിനെ എതിർക്കുകയും ഞങ്ങൾ അതിനോട് വിയോജിക്കാതെ ഉമ്മൻചാണ്ടിയുടെ മകനൊപ്പം ഉറച്ചു നിന്നു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളും അതിൻ്റെ തുടർച്ചയായി ഉമ്മൻചാണ്ടിയുടെ മകൻ ജയിക്കേണ്ട ആവശ്യകതയും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചു.
ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളടക്കമുള്ള നിരവധി പേർ ഞങ്ങൾ സത്യം പറഞ്ഞതിൻ്റെ പേരിൽ വേട്ടയാടപ്പെട്ടിട്ടും ഞങ്ങൾക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ചാണ്ടിയുമ്മന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം മാത്രമാണ്, ചാണ്ടിയുമ്മനോടുള്ള സ്നേഹമല്ല എന്നായിരുന്നു ഞങ്ങളുടെ മറുപടി. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ചാണ്ടിയുമ്മന് കൊടുത്ത പിന്തുണ അസാധാരണമായിരുന്നു, അപൂർവമായിരുന്നു, അപ്രതീക്ഷിതമായിരുന്നു. ഒരുപക്ഷെ ചാണ്ടിയുമ്മൻ പോലും പ്രതീക്ഷിച്ച് കാണില്ല ഞങ്ങൾ ഇത്രയേറെ പിന്തുണ കൊടുക്കുമെന്ന്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ക്യാമറയ്ക്ക് മുമ്പിൽ പലതവണ ചാണ്ടിയുമ്മനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും പ്രത്യക്ഷപ്പെട്ടതും അഭിമുഖം അടക്കമുള്ളവ നൽകിയതും. ആ സമയത്ത് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നന്ദിയുണ്ട് ഈ സമയത്ത് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതിൽ. അടുത്ത തവണ അവൻ തന്നെ നോട്ടീസ് അടിച്ച് ശത്രുക്കളെ ക്ഷണിച്ച് തോൽവി അടഞ്ഞോളും. പക്ഷേ ഇക്കുറി ഉമ്മൻചാണ്ടിയോടുള്ള കൂറ് പുലർത്താൻ, ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം പുലർത്താൻ നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ് പറഞ്ഞത്. ആ വാക്കുകൾ അന്വർത്ഥമാക്കുകയാണ് ഇപ്പോൾ അകാരണമായി ചാണ്ടിയുമ്മൻ ആരുടെയൊക്കെയോ കെണിയിൽ വീണ് മറുനാടനെതിരെ രംഗത്ത് വന്നതോടെ. എന്തുകൊണ്ടാണ് ചാണ്ടിയുമ്മൻ ഇപ്പോൾ ഇങ്ങനെ രംഗത്ത് വന്നത് എന്നതൊരു കടം കഥയാണ്. വേണമെങ്കിൽ കോവിഷീൽഡുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തയാണ് ഇതിന് പ്രകോപനം എന്ന് വിലയിരുത്താം. കാരണം കോവിഷീൽഡുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തു വരുന്നു. കോവിഷീൽഡിന് പാർശ്വഫലമുണ്ട് എന്ന് അതിന് നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്ക ലണ്ടൻ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തുന്ന വാർത്തയാണ്. എല്ലാവരും അത് വാർത്തയാക്കി. ആ വാർത്തയുടെ പശ്ചാത്തലത്തിൽ കോവിഡിൻ്റെ വാക്സിൻ തന്നെ മോശമാണ്, അനാവശ്യമാണ് എന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടാകുന്നു. ആ പശ്ചാത്തലമാകാം ഒരുപക്ഷെ ചാണ്ടിയുമ്മനെ രംഗത്തിറക്കിയത്. പക്ഷെ അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിക്ക് വാക്സിൻ കൊടുത്തില്ല എന്ന വിഷയമായിരുന്നില്ല. വളരെ ഗൗരവമേറിയ അലംഭാവം ഉമ്മൻചാണ്ടിൻ്റെ ചികിത്സയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നതായിരുന്നു ഞങ്ങളുടെ വിഷയം. അതിലെ ഒരു വീഡിയോയിൽ എവിടെയോ പരാമർശിച്ചു പോയ ഒരു ഭാഗം മാത്രമാണ് ഉമ്മൻചാണ്ടിക്ക് വാക്സിനേഷൻ നിഷേധിച്ചു എന്നത്. അതായിരുന്നില്ല ഞങ്ങളുടെ ഹൈലൈറ്റ്. നിഷേധിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, അന്ന് ഞങ്ങൾ സ്ഥിരീകരിക്കാതെ അങ്ങനെയാണ് ഞങ്ങളുടെ റിപ്പോർട്ട് എന്ന് പറഞ്ഞത് ഇപ്പോൾ ചാണ്ടിയുമ്മൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഉമ്മൻചാണ്ടിക്ക് വാക്സിനേഷൻ നിഷേധിച്ചു എന്ന ഗൗരവമേറിയ വിഷയം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. വാസ്തവത്തിൽ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ നിലപാട്, കോവിഡുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ നിലപാട് ഞങ്ങളുടെ പ്രേക്ഷകർക്കൊക്കെ അറിയാം. ഞങ്ങൾ മറ്റു പലരും പറയുന്നത് പോലെ വാക്സിനേഷൻ ഇല്ലാതെ ജീവിക്കാൻ പാടില്ല, വാക്സിനേഷൻ നിർബന്ധമാണെന്നും പറഞ്ഞിരുന്നില്ല. എന്ന് മാത്രമല്ല, ആയുർവേദമടക്കം ഹോമിയോ അടക്കമുള്ള ചികിത്സകൾ പോലും കോവിഡിന് വേണം എന്ന നിലപാടായിരുന്നു ഞങ്ങളുടേത്. ഹോമിയോക്കാരോട് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ വാക്സിനേഷനോട് നമുക്ക് യോജിപ്പുണ്ടോ വിയോജിപ്പുണ്ടോ എന്നതല്ല, അത് പ്രധാനപ്പെട്ടതാണെന്നും അതെല്ലാവരും എടുക്കണമെന്ന് ലോകാരോഗ്യ സംഘടന തീരുമാനിക്കുകയും അത് രാജ്യങ്ങളെ അറിയിക്കുകയും രാജ്യങ്ങളത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു.
അങ്ങനെ ഏറ്റെടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കം കേരള മുഖ്യമന്ത്രി അടക്കമുള്ളവർ വാക്സിനേഷന് ഒപ്പം നിൽക്കുന്നു. നിയമത്തെ അനുകൂലിക്കുന്ന, നിയമവാഴ്ചയെ അനുകൂലിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ എല്ലാവരുടെയും ചുമതലയാണ് സർക്കാർ പറയുന്നത് പോലെ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊപ്പം നിൽക്കുക എന്നത്. അതുകൊണ്ട് നമുക്ക് യോജിപ്പുണ്ടോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. രാജ്യം ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കണം എന്ന നിലപാട് ഞങ്ങൾ എടുത്തിരുന്നു. അതുകൊണ്ട് വാക്സിനേഷൻ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും എടുത്തേ മതിയാവൂ എന്നതായിരുന്നു വാദം. എന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടി വാക്സിനേഷൻ എടുത്തോ ഇല്ലയോ എന്നത് ഞങ്ങളുടെ വിഷയമേ ആയിരുന്നില്ല. അതൊരു സൂചന മാത്രമായിരുന്നു. ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നത് ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നിഷേധിക്കുന്നു എന്നതാണ്. ചികിത്സ നിഷേധിക്കുന്നു എന്നത് ഞങ്ങൾ ഏതെങ്കിലും അന്തരീക്ഷത്തിൽ നിന്ന് സൃഷ്ടിച്ചു കൊണ്ടുവന്ന കഥയല്ല. ഉമ്മൻചാണ്ടിയുടെ ഇമ്മീഡിയറ്റ് ഫാമിലി, പേരെടുത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പരസ്യമായി വന്നിട്ടുള്ളതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ അനിയൻ്റെ കാര്യം പറയാം, ഉമ്മൻചാണ്ടിയുടെ നാട്ടുകാരുടെ കാര്യം പറയാം. പക്ഷെ അല്ലാതെ തന്നെ ഉമ്മൻചാണ്ടിയുടെ അനിയനേക്കാൾ പ്രധാനപ്പെട്ട കുടുംബാംഗങ്ങൾ അടക്കമുള്ളവരാണ് ചികിത്സാ രേഖകൾ അടക്കമുള്ളവ ഞങ്ങൾക്ക് എത്തിച്ചത്. ആ ചികിത്സാ രേഖകൾ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വെരിഫൈ ചെയ്യുന്നു. ഉമ്മൻചാണ്ടിക്ക് ക്യാൻസർ പോലുമില്ല എന്ന് പറയുമ്പോൾ ആ ചികിത്സാ രേഖകളിൽ വ്യക്തമാക്കുന്നത് പതിനാല് അന്വേഷണ റിപ്പോർട്ടുകളിൽ പതിമൂന്നിലും പറയുന്നത് ഉമ്മൻചാണ്ടിക്ക് ക്യാൻസർ ഉണ്ടെന്നാണ്. അതിലൊന്നിൽ വ്യക്തമായി പറഞ്ഞിരുന്നു ഉമ്മൻചാണ്ടി ക്യാൻസറിന്റെ നാലാം സ്റ്റേജിലാണെന്ന്. അത്തരമൊരു സാഹചര്യത്തിൽ അന്ധവിശ്വാസങ്ങളുടെ പുറത്ത് അല്ലെങ്കിൽ മകന്റെ അന്ധമായ പാരമ്പര്യ ചികിത്സയോടുള്ള താല്പര്യമാകാം ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെതിരെ പ്രതികരിക്കേണ്ടത് ആവശ്യമാണെന്ന് കുടുംബാംഗങ്ങൾ തന്നെ നിർബന്ധിച്ച് രേഖകൾ നൽകിയപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അക്കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇതൊരു വാസ്തവമാണ്. ഉമ്മൻചാണ്ടി അറിയാവുന്നവർക്ക്, ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ അറിയാവുന്നവർക്ക്, ഉന്നതരായ കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ ഇത് സ്ഥിരീകരിച്ചതാണ്. അവരിൽ പലരോടും സംസാ അക്കാര്യമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്, അല്ലാതെ വാക്സിനേഷൻ ആയിരുന്നില്ല. ഈ വാക്സിനേഷന്റെ കാര്യത്തിൽ പോലും ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ആസ്ട്രാസെനക്ക ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നു ലണ്ടൻ ഹൈക്കോടതിയിൽ. ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് പാർശ്വഫലങ്ങൾ ഉണ്ടാവാമെന്നാണ്. ഏത് മരുന്നിനാണ് പാർശ്വഫലമില്ലാത്തത്? പാരസെറ്റമോളിന് പാർശ്വഫലമില്ലേ? പാരസെറ്റമോൾ കഴിക്കുന്നവർക്ക് പല രോഗങ്ങളും വരുന്നില്ലേ? എല്ലാ മരുന്നുകൾക്കും പാർശ്വഫലമുണ്ട്, എല്ലാ വാക്സിനുകൾക്കും പാർശ്വഫലമുണ്ട്. എന്തിനേറെ നട്ട്സ് കഴിച്ചാൽ പോലും ആളുകൾ മരിക്കുന്നില്ലേ? അതുകൊണ്ട് അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഈ വാക്സിനേഷൻ എടുത്തവരെല്ലാം മരിച്ചു പോകും, വാക്സിനേഷൻ എടുത്തവർക്കെല്ലാം കുഴപ്പമാണ് എന്ന് പറഞ്ഞാൽ ശരിയാണ്. അങ്ങനെയാണെങ്കിൽ പോലും അതിന് ഉത്തരവാദിത്തി ഞാനോ മറുനാടനല്ല. അത് കൊണ്ടുവന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും അത് പ്രചരിപ്പിച്ച ലോകാരോഗ്യ സംഘടനയും അതിവിടെ അടിച്ചേൽപ്പിച്ച മോദിയും പിണറായിയും അടക്കമുള്ളവരാണ്. രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും നിയമങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞതല്ല കുറ്റകൃത്യം. അത് കുഴപ്പമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അത് നൽകിയെങ്കിൽ അവരാണ് ഉത്തരവാദികൾ. ഇതല്ല പ്രധാനപ്പെട്ട വിഷയം. വീണ്ടും പറയുന്നു, ഉമ്മൻചാണ്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഞങ്ങൾ പുറത്തുവിട്ട രേഖകൾ വ്യാജമാണ് എന്നായിരുന്നു അന്ന് chandy oommen പറഞ്ഞിരുന്നത്.
വ്യാജരേഖയുണ്ടാക്കി ഉമ്മൻചാണ്ടിയുടെ ചികിത്സയെക്കുറിച്ച് നുണ പറഞ്ഞെങ്കിൽ പിന്നെ പിണറായി വിജയൻ എന്തിനാണ് ഞങ്ങൾക്കെതിരെ കള്ളക്കേസെടുത്ത് വേട്ടയാടി? ഇത് മാത്രം പോരായിരുന്നോ? എന്തുകൊണ്ടാണ് ഇവരാരും ഇതിന് തുനിയാതിരുന്നത്? ഇത് സത്യമായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. ഞാനിത് ഒരിക്കലും ചർച്ചയാക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞങ്ങൾ പറഞ്ഞ സത്യങ്ങൾ സത്യമായി നിലനിൽക്കുമ്പോഴും ഇപ്പോൾ അകാരണമായ എന്തോ കാരണത്താൽ chandyoommen എന്തിനാണ് രംഗത്ത് വന്നതെന്ന് എനിക്കറിയില്ല. ചാണ്ടിയുമ്മനെ വിമർശിക്കാനോ ഈ വിഷയം കൂടുതൽ പറഞ്ഞ് വഷളാക്കാനോ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാനായ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഒരു തരത്തിലുള്ള ഉമ്പറും ഉണ്ടാക്കാൻ എനിക്ക് ആഗ്രഹമില്ല. പക്ഷെ chandyoommen ആരുടെയോ കൈകളിലെ കളിപ്പാവയാകുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ chandyoommen ബോധപൂർവം മറ്റേതോ ലോകത്ത് ജീവിക്കുകയാണ്. സി പി എമ്മിൻ്റെ കയ്യിലെ കളിപ്പാവയായി മാറുന്നു എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം chandyoommen ഇക്കുറി സഹതാപ തരംഗം കൊണ്ട് ജയിച്ചു. അടുത്ത തവണ തോൽക്കണമെന്ന ആഗ്രഹം സി പി എമ്മിനാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അകാരണമായി ഈ വിഷയമുണ്ടാക്കിക്കൊണ്ട് chandyoommen വരുമായിരുന്നില്ല. ഇപ്പോൾ തന്നെ ചാണ്ടിയുടെ മണ്ഡലത്തിൽ ഒരുപാട് പരാതികളുണ്ട്. ആ പരാതികളൊക്കെ സി പി എമ്മുകാരുടെ പിന്തുണയോടുകൂടി പടരുകയാണ്. ചാണ്ടിയെ ഫോൺ വിളിച്ചാൽ കിട്ടില്ല, ഏതെങ്കിലും പരിപാടിക്ക് വിളിച്ചാൽ വരില്ല, ഏതോ തരത്തിലുള്ള ഇടപാടുകൾ നടത്തും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതികളുണ്ട്. ഈ പരാതികളൊക്കെ സൃഷ്ടിക്കുന്നവർ തന്നെ ചാണ്ടിയുമ്മനെ കോമാളി വേഷം കെട്ടിച്ച് രംഗത്തിറക്കുന്നു എന്ന് കോൺഗ്രസ്സുകാർ പോലും സംശയിക്കുന്നെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഈ വിഷയത്തിന്റെ പുറത്ത് മറുനാടൻ്റെ പുറത്ത് കയറാൻ വരുമായിരുന്നില്ല. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായ നേതാവിനെ സോളാർ കേസിന്റെ പുറത്ത് സകല മാധ്യമങ്ങളും നാറ്റിക്കാൻ ശ്രമിച്ചു. സകലരും, മറുനാടനടക്കം എല്ലാ മാധ്യമങ്ങളും സോളാറിലെ പരാതിക്കാരി പറയുന്ന വാക്ക് അതേപടി വിശ്വസിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെ ആഞ്ഞടിച്ചു. സകല ചാനലുകളും സകല പത്രങ്ങളും. ഞങ്ങളും അതിൽ പങ്കാളികളായിരുന്നു. പക്ഷേ പിന്നീട് പിണറായി വിജയൻ അധികാരത്തിലെത്തിയപ്പോൾ ഞങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു മഹാനായിരുന്നു ഉമ്മൻചാണ്ടി എന്നത്. മാത്രമല്ല, പിണറായിക്ക് പോലും ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ആ സോളാർ ആരോപണങ്ങൾ തെളിയിക്കാൻ കഴിഞ്ഞില്ല. അന്ന് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിയെ കണ്ട് മാപ്പ് പറയാൻ മര്യാദ കാട്ടിയത് ഞാൻ മാത്രമാണ്. ഇന്ന് ചാണ്ടിയുമ്മന് മുമ്പിൽ മൈക്ക് നീട്ടിക്കൊണ്ട് നിന്ന എല്ലാ ചാനലുകളും ചാണ്ടിയുമ്മൻ്റെ അച്ഛനെക്കുറിച്ച് നുണ പറഞ്ഞവരും വ്യാജ കഥകൾ എഴുതിയവരും അവരാരും മാപ്പ് പോലും പറഞ്ഞിട്ടില്ല, അവരാരും തെറ്റിതിരുത്തിയിട്ടില്ല. തെറ്റിതിരുത്തി മാപ്പ് പറഞ്ഞ് അതിന് പ്രതിക്രിയ ചെയ്ത ഞാൻ ഇപ്പോഴും കുറ്റക്കാരനാവുന്നു. ഇതാണ് പറഞ്ഞത്, ആരുടെയോ കൈകളിലെ പാവയായി മാറുന്നു chandyoommen. chandyoommen ദയവായി ഇനിയെങ്കിലും ഒരു പക്വതയുള്ള നേതാവായി മാറുക. ചാണ്ടിയുമ്മനെ പുതുപ്പള്ളിക്കാർ സ്നേഹിച്ചതും കേരളം സ്നേഹിക്കുന്നതും ചാണ്ടിയുമ്മൻ്റെ മഹത്വം കൊണ്ടല്ല, ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ടാണ്. ആ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന പക്വതയും മര്യാദയും ഇനിയെങ്കിലും കാണിക്കുക. അല്ലെങ്കിൽ തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുക, അശാസ്ത്രീയ ചിന്താഗതികളിലൂടെ പോവുക, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ അച്ഛൻ്റെ പേരെടുത്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ രംഗത്ത് വരിക എന്നത് ഒരു പക്വതയുള്ള രാഷ്ട്രീയക്കാരുടെ ലക്ഷണമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം chandyoommen എന്ന് പറയുന്നത് വ്യക്തിപരമായി ഒരു തരത്തിലും വിരോധമുള്ള ഒരു വ്യക്തിയല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടിയുമ്മനെ പിന്തുണയ്ക്കുമായിരുന്നില്ല. ആരുടെയൊക്കെയോ കെണിയിൽ വീണുപോയി chandyoommen ഇങ്ങനെ രംഗത്തിറങ്ങുമ്പോൾ ഓർക്കുക, സി പി എമ്മുകാർ എല്ലാ കെണിയും ഒരുക്കി ആഘോഷിക്കാൻ കൂട്ടു നൽകും. അവരുടെ ലക്ഷ്യം എന്താണ്? ചാണ്ടിയുമ്മനെ രക്ഷിക്കാനാണോ?
ഉപതെരഞ്ഞെടുപ്പ് സമയത്തെ ചികിത്സാ വിവാദം അവർ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചു. ഒരു നേതാവ് പറഞ്ഞു, അന്ന് ശക്തമായ നിലപാടെടുത്ത് ചാണ്ടിയുമ്മനെ പിന്തുണച്ചതിനുള്ള പ്രതിഫലമാണോ ഇത്? എന്തായാലും ചാണ്ടിയുമ്മൻ സ്വയം കെണിയിൽ വീഴാതെ നോക്കുക. അതുകൊണ്ട് ദയവായി ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ ആ പിന്തുണ എക്കാലത്തും ഉണ്ടാവുമെന്ന് വിശ്വസിക്കാതിരിക്കുക. പ്രായോഗിക ബുദ്ധിയുള്ള ഒരു നേതാവായി മാറുക.